russia Ukraine സമാധാന പ്രക്രിയയിൽ പങ്കെടുക്കാൻ യൂറോപ്യൻ യൂണിയന്റെ ആക്രമണാത്മക നിലപാട് അവരെ യോഗ്യരാക്കുന്നില്ലെന്ന് റഷ്യൻ വിദേശകാര്യ മന്ത്രാലയം. സംഘർഷം മുന്നോട്ട് കൊണ്ടുപോകാനുള്ള പാശ്ചാത്യ ആഗ്രഹം അന്താരാഷ്ട്ര സമൂഹവുമായുള്ള അവരുടെ തന്നെ ബന്ധത്തെയാണ് ദോഷകരമായി ബാധിക്കുക എന്നും റഷ്യ മുന്നറിയിപ്പ് നൽകി. യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങൾക്കിടയിലെ യുക്രെയ്ൻ പിന്തുണക്കാരുടെ പ്രവർത്തനങ്ങൾ കാണിക്കുന്നത് അവർ സംഘർഷത്തിന്റെ പാതയിൽ ഉറച്ചു നിൽക്കുന്നു എന്നാണ്. മാത്രമല്ല, ഇതിനോടകം തന്നെ റഷ്യ യുക്രെയ്ൻ സംഘർഷത്തിൽ പരിഹാരം കാണാനുള്ള അവരുടെ അവകാശം നഷ്ടപ്പെട്ടു എന്നും റഷ്യൻ മന്ത്രാലയം സൂചിപ്പിച്ചു. റഷ്യ ആവർത്തിച്ച് അസ്വീകാര്യമെന്ന് മുദ്രകുത്തിയ ഒരു കൂട്ടം ആവശ്യങ്ങളുടെയും വ്യവസ്ഥകളുടെയും അടിസ്ഥാനത്തിലാണ് സംഘർഷം പരിഹരിക്കുന്നതിനുള്ള യുക്രൈന്റെ പദ്ധതിയായ സെലൻസ്കി സമാധാന ഫോർമുലയ്ക്ക് അന്താരാഷ്ട്ര പിന്തുണ വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് UN പൊതുസഭയിൽ സമർപ്പിച്ച രണ്ട് പ്രമേയങ്ങളും തയ്യാറാക്കിയതെന്ന് റഷ്യൻ മന്ത്രാലയം പറഞ്ഞു. അതേസമയം റഷ്യയോട് ബുദ്ധിശൂന്യമായി മല്ലിടാൻ തന്നെയാണ് പാശ്ചാത്യ ശക്തികൾ കച്ചകെട്ടി ഇറങ്ങിയിരിക്കുന്നത്. ഇനി യുക്രൈനെ കൊണ്ട് കാര്യമൊന്നുമില്ലെന്ന് തീർച്ചയായിട്ടാണ് ഇപ്പോൾ റഷ്യൻ അതിർത്തിക്ക് സമീപം വടക്കൻ ഫിൻലാൻഡിനെ കേന്ദ്രീകരിച്ച് nato വലിയ തോതിലുള്ള സൈനിക അഭ്യാസങ്ങൾ നടത്തുന്നത്. അമേരിക്കയിൽ നിന്നും 28 സഖ്യകക്ഷി പങ്കാളി രാജ്യങ്ങളിൽ നിന്നും ഉൾപ്പെടെ 5000-ലധികം സൈനികരാണ് അഭ്യാസത്തിൽ പങ്കെടുക്കുന്നത്. ഫീൽഡ് പീരങ്കികൾ ഉൾപ്പെടെ 130-ലധികം ആയുധ സംവിധാനങ്ങളും ഈ അഭ്യാസത്തിൽ ഉൾപ്പെടുന്നുണ്ട്. റഷ്യയുടെ അതിർത്തി മേഖലയിൽ നാറ്റോയുടെ സൈനിക സാന്നിധ്യവും സന്നദ്ധതയും വർദ്ധിപ്പിക്കാനുള്ള ശ്രമങ്ങളുടെ ഭാഗമാണ് ഈ നീക്കങ്ങൾ. നോർവേ, ഫിൻലാൻഡ് എന്നീ പ്രദേശങ്ങളെയാണ് ഇത്തവണയും പരീക്ഷണ കേന്ദ്രമായി തെരഞ്ഞെടുത്തിട്ടുള്ളത്. സമീപ വർഷങ്ങളിലായി നോർവേയിലും ഫിൻലാൻഡിലും ശ്രദ്ധ കേന്ദ്രീകരിച്ച് nato സ്കാൻഡിനേവിയയിൽ സൈനിക പ്രവർത്തനങ്ങൾ വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഫിൻലൻഡിലെ അഭ്യാസങ്ങൾക്ക് പുറമെ മേഖലയിലെ മറ്റ് ഭാഗങ്ങളിലും nato സൈനിക അഭ്യാസങ്ങൾ നടത്തുന്നുണ്ട്. ഉദാഹരണത്തിന് വടക്കുകിഴക്കൻ എസ്തോണിയയിൽ റഷ്യൻ അതിർത്തിക്കടുത്ത് America, Estonia, Latvia, France, Britain എന്നിവിടങ്ങളിൽ നിന്നുള്ള സൈനികർ ഉൾപ്പെടുന്ന അഭ്യാസങ്ങൾ നിലവിൽ നടക്കുന്നുണ്ട്. അതുപോലെ പോളണ്ടിലെ റഷ്യൻ അതിർത്തിക്ക് സമീപവും 2500-ലധികം സൈനികരും 850 യൂണിറ്റ് സൈനിക ഉപകരണങ്ങളും ഉൾപ്പെടുന്ന സൈനിക അഭ്യാസങ്ങൾ ആരംഭിച്ചു. ആർട്ടിക് ഫോർജ് 2025 അഭ്യാസങ്ങൾ ഫെബ്രുവരി അവസാനം വരെ നീണ്ടു നിൽക്കുമെന്നാണ് വിവരം. കഠിനമായ കാലാവസ്ഥയിൽ സൈനികരുടെ പ്രവർത്തനക്ഷമത മെച്ചപ്പെടുത്തുക എന്നതാണ് സൈനിക അഭ്യാസങ്ങളുടെ പ്രഖ്യാപിത ലക്ഷ്യം. പങ്കെടുക്കുന്നവരുടെ പട്ടികയിൽ 11ാമത് എയർബോൺ, 10ാമത് മൗണ്ടൻ ഡിവിഷനുകളിൽ നിന്നുള്ള 330 അമേരിക്കൻ സൈനികരും 2ാമത് കനേഡിയൻ മെക്കനൈസ്ഡ് ബ്രിഗേഡ് ഗ്രൂപ്പിൽ നിന്നുള്ള 40 സൈനികരും 500 ഫിന്നിഷ് സൈനികരും ഉൾപ്പെടുന്നു. സുവോമിയിൽ ഈ യൂണിറ്റ് തന്ത്രപരമായ നീക്കങ്ങൾ നടത്തുന്നുണ്ട്. നോർവേയിൽ 41ാമത് ഫീൽഡ് ആർട്ടിലറി ബ്രിഗേഡിൽ നിന്നുള്ള 110 അമേരിക്കൻ സൈനികർ ആർട്ടിക് സാഹചര്യങ്ങളിൽ ദീർഘദൂര കൃത്യതയുള്ള സ്ട്രൈക്ക് കഴിവുകൾ പരിശീലിക്കുന്നുണ്ട്. റഷ്യൻ ഫെഡറേഷനുമായുള്ള മത്സരം ഊന്നി പറയുന്ന വിദേശ നയത്തിലെ മാറ്റമാണ് നാറ്റോയുടെ ആർട്ടിക് മേഖലയിലെ ശ്രദ്ധ വർദ്ധിപ്പിച്ചിരിക്കുന്നത്.
അതിശൈത്യ സാഹചര്യങ്ങളിൽ ഉപകരണങ്ങളുടെ പരിപാലനം നാറ്റോയുടെ ആർട്ടിക് പ്രവർത്തനങ്ങളുടെ ഒരു നിർണായക ഘടകമാണ്. തങ്ങളുടെ ഉപകരണങ്ങൾക്കും ഉദ്യോഗസ്ഥർക്കും കഠിനമായ ശൈത്യമുള്ള ആർട്ടിക് പരിസ്ഥിതിയെ നേരിടാൻ കഴിയുമെന്ന് ഉറപ്പാക്കേണ്ടതിന്റെ പ്രാധാന്യം സഖ്യം തിരിച്ചറിയുന്നുണ്ട്. ഇതുവരെ nato അതിനുള്ള വഴി കണ്ടെത്താൻ മാത്രമാണ് ശ്രമിക്കുന്നത്. റഷ്യൻ കപ്പലുകളുടെയും NSRന്റെയും അതുപോലെ തന്നെ നാവിക താവളങ്ങളുടെയും സൈനിക അടിസ്ഥാന സൗകര്യങ്ങളുടെയും രഹസ്യ നിരീക്ഷണങ്ങളും nato നടത്തുന്നുണ്ട്. റഷ്യയെ സംബന്ധിച്ചിടത്തോളം ഈ മേഖലയിലേക്ക് പ്രവേശിക്കാനുള്ള nato സഖ്യത്തിന്റെ ഇതുവരെയുള്ള എല്ലാ ശ്രമങ്ങളും പ്രകോപനവും അതിന്റെ പ്രാദേശിക സുരക്ഷയ്ക്ക് മേലുള്ള കടന്നുകയറ്റവുമാണ്. എന്നാൽ എത്രയൊക്കെ കിണഞ്ഞു ശ്രമിച്ചാലും nato രാജ്യങ്ങൾക്ക് റഷ്യയുമായി മത്സരിക്കാൻ കഴിയില്ല. എന്നാൽ america യെ സംബന്ധിച്ചിടത്തോളം ഇത്തരം അഭ്യാസങ്ങൾ ഒരു പുതിയ അംഗമായ ഫിൻലൻഡിനെ സഖ്യവുമായി കൂടുതൽ ബന്ധിപ്പിക്കുന്നതിനും അതുപോലെ തന്നെ ആർട്ടിക് മേഖലയിലെ വ്യോമ പ്രവർത്തന മാനേജ്മെന്റിനായി ഒരു സംയുക്ത nato കേന്ദ്രം എന്ന ആശയം പ്രോത്സാഹിപ്പിക്കാനുമുള്ള അവസരമാണ്. ലാപ്ലാൻഡിൽ നിർമ്മാണത്തിലിരിക്കുന്ന സൈനിക താവളത്തെക്കുറിച്ചും ഇടത്തരം കാലയളവിൽ വ്യോമ താവളങ്ങളുടെയും തുറമുഖങ്ങളുടെയും നിർമ്മാണത്തിനായി വ്യവസ്ഥ ചെയ്യുന്ന ഫിൻലൻഡുമായുള്ള america യുടെ പ്രതിരോധ കരാറിനെക്കുറിച്ചും ഈ സാഹചര്യത്തിൽ നാം ഓർക്കേണ്ടതാണ്.